ഏഞ്ചലിനെയാണ് നമ്മളിവിടെ സ്വാഗതം ചെയ്യാൻ പോകുന്നത്. Let's welcome Vaidehi കുട്ടി ഓൺ സ്റ്റേജ്.
അയ്യോ, ഒരു പിങ്ക് നിറഞ്ഞു
ഉടുപ്പിന്ന് ബാക്കി വന്ന കുറച്ച് തലയിലെടുത്ത് വെച്ചോ.
അതെ.
ഒരുപാട് പേര് തേടി വരുന്നുണ്ട്.
ആണോ?
ആ വൈദേഹി കുട്ടിയെ.
ഓഹോ.
ആ പാട്ടിന് ശേഷം എല്ലാരും വീട്ടിൽ ഞാൻ തേടി തേടി വരികയാണ്.
തേടി.
ഇതെന്തോ ഇതൊരു പൂവ് മേളിൽ എന്തോ വെച്ചിരിക്കുന്നത്? ഞാനിത്
അതെന്റെ സീനാന്റി ഉണ്ടാക്കിയതാ.
ഓ,
സീനാന്റിയോ?
ആന്റി ഉണ്ടാക്കിയതാ.
അതൊരു സീനായി പോയല്ലോ മോളെ.
തുണി വാങ്ങിച്ചിട്ട്
ആ,
എനിക്കൊന്ന് ഉടുപ്പ് തയ്ച്ചപ്പോ ഇച്ചിരി ബാക്കി വന്നു, അത് തലയിലോട്ട് അങ്ങ് വെച്ചേക്കാന്ന് വെച്ചല്ലേ? അല്ല.
എല്ലാ
വേറെ തന്നെ തുണി വാങ്ങിച്ചത്.
വേറെ വാങ്ങിച്ചതാ അത്.
അത് ശരി.
വേറെ ഡിസൈൻ ചെയ്തതാ.
പക്ഷെ ഒരേ കളറിൽ കിട്ടിയല്ലേ?
അതെ.
ആ എന്റെ അങ്കിളെ, എനിക്കൊരു കറങ്ങല് കാണിച്ചു തരാം.
കറങ്ങലോ? ഓക്കെ, നോക്കട്ടെ.
ആ.
ഇത് കറങ്ങും.
ഓ, ആ ഉടുപ്പ്.
ഓ, അതൊന്ന് കറക്കിയേ.
കറങ്ങും.
ഇത് പിടിക്കണോ?
Washing powder Nirma.
അടിപൊളിയല്ലേ?
നല്ല സൂപ്പർ കറങ്ങലല്ലേ?
നീ മീനുട്ടി അങ്ങനെ കറങ്ങുന്നുണ്ടോ?
വേണ്ട, എനിക്കില്ല അതിന് മാത്രം.
മീനുട്ടി കറങ്ങണ്ട കറങ്ങണ്ട.
ശരി, നമുക്ക് എന്തായാലും വൈദേഹി കുട്ടിയുടെ ഒരു ചെറിയ വീഡിയോ ഉണ്ടല്ലോ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പാട്ടിലോട്ട് കടക്കാം. ശരി.
മോള് ചെറുപ്പം മുതലേ പാട്ടിനോട് നല്ല താല്പര്യം കാണിക്കുന്നതായി തോന്നിയിട്ടുണ്ട്. പിന്നെ മൂത്ത മോളും ഞാനുമാണ് അത്യാവശ്യം അവളെ പാട്ടൊക്കെ പഠിപ്പിക്കുന്നത്.
മകൾ ടോപ്പ് സിംഗറിൽ പോലുള്ള ഒരു വലിയ പ്ലാറ്റ്ഫോമിലേക്ക് പാടാൻ പോകുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചതല്ല. ഇത് അവിചാരിതമായിട്ട് നമ്മൾ അവിടെ ഓഡീഷന് പോയതാണ്. ഇപ്പോഴും ടോപ്പ് സിംഗറിൽ നമ്മൾ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ പാടുന്നത് നമുക്കൊരു സ്വപ്നം പോലെയാണ്.
ഇതാണ് എന്റെ സ്കൂള്. ഞാനിവിടെ ഒന്നിലാണ് പഠിക്കുന്നത്. ഇതൊക്കെ എന്റെ ഫ്രണ്ട്സാണ്. ഇതെന്റെ രാകേഷ് മാഷാണ്. രാകേഷ് മാഷാണ് മലയാളം, ഇംഗ്ലീഷും മാത്സും ഒക്കെ പഠിപ്പിക്കുന്നത്.
ക്ലാസ്സിൽ വളരെ നന്നായി ചിത്രം വര, അതുപോലെ ഡാൻസ് ആണെങ്കിൽ ഡാൻസ്, അഭിനയത്തിൽ, അതുപോലെ പാട്ടിൽ, എല്ലാത്തിലും മികച്ച കുട്ടിയാണ്. ഇച്ചിരി കുരുത്തക്കേടും എല്ലാം അടങ്ങിയ ഒരാളാണ് നമ്മളെ വൈദേഹി മോള്. ക്ലാസ്സിൽ എല്ലാവർക്കും, എല്ലാ കുട്ടികൾക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു കുട്ടിയാണ് നമ്മളെ വൈദേഹി മോള്.
മാവിൻ ചോട്ടിലെ മണമുള്ള മധുരമായി മനതാരിൽ കുളിരും നിൻ ബാല്യം, ആരോ നീട്ടിയ മഷിത്തണ്ടിൻ കുളിരുള്ള തളിരോർമ്മയാണിൻ ബാല്യം ചെളിമണ്ണിൽ പാവാട ചായം തേക്കും, അതു കാണേ കളിയാക്കുമിളനോമ്പുകൾ കളിയാടുന്ന പാടത്തെ കതിരോർമ്മ ബാല്യം.
ഞാൻ പോവാണ്. അപ്പൊ ഞാനിനി പാട്ട് പാടിയിട്ട് പിന്നെ വരും. അപ്പൊ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
മാവിൻ ചോട്ടിലെ മണമുള്ള മധുരമായി മനതാരിൽ കുളിരുന്നിൻ ബാല്യം.
ആഹാ.
ഓ, എല്ലാരോടും പ്രാർത്ഥനയൊക്കെ പറഞ്ഞു.
സപ്പോർട്ടാണ്, ഫ്രണ്ട്സിന്റെ ഒക്കെ സപ്പോർട്ട്.
എല്ലാവർക്കും വലിയ ഇഷ്ടാണല്ലോ. ഏ?
പോവാണ്.
എല്ലാരോടും
അതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് എന്താണെന്നറിയോ? ഈ വീഡിയോ കണ്ടിട്ട് ഏറ്റവും ആസ്വദിച്ച് ചിരിച്ച മോള് തന്നെ. അപ്പം നമുക്ക് തുടങ്ങിയാലോ?
ഏത് സ്കൂളിലാന്നും കൂടെ പറഞ്ഞേരെ രാജേഷ് മാഷൊക്കെ.
മഹാകവി പി സ്മാരക സ്കൂൾ.
ഓ, ഓക്കെ, അപ്പൊ തുടങ്ങാം.
തുടങ്ങാം.
All the best.
All the best.
All the best.
Poochakurinji. കാച്ചിക്കുറുക്കിയ പാലേ കണ്ണുമടച്ചേ, കണ്ടില്ലാരുമെന്നു നടിച്ചേ, നക്കിക്കുടിക്കും പൂച്ചക്കുറിഞ്ഞി. കാച്ചിക്കുറുക്കിയ പാലേ കണ്ണുമടച്ചേ, കണ്ടില്ലാരുമെന്നു നടിച്ചേ, നക്കിക്കുടിക്കും പൂച്ചക്കുറിഞ്ഞി. കിണ്ണത്തിലാണോ പാല്, കിണ്ണം കമഴ്ന്നത് പാല്, കിണ്ണത്തിലാണോ പാല്, കിണ്ണം കമഴ്ന്നത് പാല്, തെന്നലിൽ വീണ നിലാവോ എന്നെ ഒളിച്ചതെന്താവോ poochakurinji. ചൊല്ലിട്ടാൽ പിന്നെ വേണോ കല്ലിൽ മെരുക്കമെന്നാണോ? ചൊല്ലിട്ടാൽ പിന്നെ വേണോ തലയിൽ മെരുക്കമെന്നാണോ? വല്ലാത്ത തൊന്തരവായോ മുള്ളാതെ അല്ലാതെ മ്യാവ്. കാച്ചിക്കുറുക്കിയ പാലിൽ കണ്ണുമടച്ചേ കണ്ടില്ലാരുമെന്നു നടിച്ചേ നക്കിക്കുടിക്കും poochakurinji poochakurinji poochakurinji.
അടിപൊളി. കലക്കി.
അതേതൊരു കാടൻ പൂച്ച.
നമുക്ക് മൂന്ന് വെറൈറ്റി. ഇപ്പൊ ജനിച്ച പൂച്ച ഞാൻ കാണിക്കാവേ.
ആ. ഓ, ജനിക്കണ്ടായിരുന്നോ പൂച്ച?
ഇനി അതിനേക്കാളും
അതൊരു ടീനേജ് പ്രായമായി.
ടീനേജ് വേറെ, ടീനേജ്.
ഏറ്റവും കുഞ്ഞത് ഇങ്ങനെയാ.
ആ, ശരിയാ.
ഇനി വേറെ വേറെ എന്തേലും
പിന്നെ കുറച്ച് പിന്നെ കുറച്ച്
ഇനി വേണേ വലിയ സീനിയർ ആയിട്ടുള്ളവരാ.
ആ, ആ.
അതിങ്ങനെ പെര നിറഞ്ഞിരിക്കുന്നു.
ആ. ആ. അത് പൂച്ചയല്ലല്ലോ.
കണ്ടം പൂച്ച.
പോലുണ്ടത്.
കണ്ടം പൂച്ച. വേണേ കേട്ടു നോക്ക്.
കണ്ടം പൂച്ച, മറ്റേ പെൺപൂച്ച കണ്ട.
എത്ര കൃത്യം.
ചേട്ടന്റെ, ഓ, മധുചേട്ടൻ സമ്മതിച്ചു കേട്ടോ.
ഇത് എവിടെ സമയം കിട്ടുന്ന ഇവരുടെയൊക്കെ പുറകെ പോകാൻ
മക്കളെ, മക്കള് കാരണം എത്ര പൂച്ച ഇവിടെ അവതരിച്ചത്. ഓ, അത് മാത്രമല്ല, ഇവിടെ ഒരാള് ഫ്രാൻസിസ് ഭയങ്കര ക്ലാസിക്കായിട്ട് ഭയങ്കര വായിക്കുന്ന ഒരാള് പൂച്ച വായിക്കുന്നു.
പാവോ.
അയ്യോ, എനിക്ക് ഇഷ്ടപ്പെട്ടത്.
അതൊന്ന് കേക്കട്ടെ ഒന്നും കൂടി.
അത് ഒന്ന് കേക്കട്ടെ ഒന്ന്.
അതെ.
ആ പൂച്ച ഒരു സ്പെഷ്യൽ പൂച്ച.
അതെ, ഫ്രാൻസിസേട്ടന്റെ പൂച്ച.
ഒരു വയലിൻ പൂച്ച.
ഒരു വയലിൻ പൂച്ച.
പല ശ്രുതിയിൽ പല പല നോട്ട്സിൽ. അതെ.
ഫ്രാൻസിസ് ആ ചിരിക്ക് കൊടുക്കണം കേട്ടോ വേറൊരു മാർക്ക്. കാരണം ഇവിടെ ഇരുന്ന് എന്ത് തമാശ പറയുമ്പോഴും എല്ലാരും അതെ. പക്ഷെ ചിലർ ഇങ്ങനെ എല്ലാത്തിനും ഇങ്ങനെ ഒരുപാട് തുറന്നു ചിരിക്കുന്ന ഒരാളാ. ആ ചിരി ടോപ്പ് സിംഗർ പണ്ടേ നോട്ട് ചെയ്തേക്കുന്നത്. എനിക്കൊക്കെ ഇങ്ങനെ ചിരിക്കുന്ന ഒരാളെ അതിനകത്ത് ഇരിക്കുമ്പോൾ കാണുമ്പോഴത്തേക്കും
ഒരു സന്തോഷ,
ഒരു പ്രചോദനാണ്.
ഒരു പ്രചോദനാണ്.
ഇനിയും ചളു പറയാൻ.
എനിക്ക് ഒരുപാട് തമാശ.
ഞാൻ എന്ത് വേണം അങ്ങേക്ക്, ഞാൻ എന്ത് തരണം, എന്നെ ഇങ്ങനെ ചിരിച്ച് പ്രോത്സാഹിപ്പിക്കൂ ഉയരങ്ങളിലിരുന്ന്.
ചേട്ടാ, എനിക്കൊരു ചേച്ചിയുണ്ട്, മാളു ചേച്ചി പറഞ്ഞു.
പെട്ടെന്ന് വന്നാണോ?
ആ ചേച്ചിക്ക് ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്.
ആ ചേച്ചി എത്രയിലാ പഠിക്കണേ?
+2.
ആണോ? അപ്പൊ കറക്റ്റാ.
അത് കുഞ്ഞു ചേച്ചിയാണ്.
ചേച്ചി അന്വേഷിക്കണം പറഞ്ഞിനെ. അപ്പൊ ആ ചേച്ചിക്കൊരു ഹായ് കൊടുക്കണം.
ഞങ്ങള് കൊടുക്കണോ? ഞങ്ങള് കൊടുക്കണോ? ഡെയിൻ കൊടുക്കണോ?
വേണ്ട വേണ്ട, ഡേഞ്ചറുടെ മാത്രം.
അതുപോലെ ചേച്ചിയുടെ നമ്പറൊന്നും ചേട്ടൻ കൊടുക്കില്ല കേട്ടോ മോളെ.
എനിക്കതിനതൊന്നും അറിഞ്ഞൂടാ.
അത് സാരില്ല.
നന്നായി, നന്നായി, നന്നായി.
മാളു ചേച്ചി എന്നല്ലേ ചേച്ചിയുടെ പേര്? ബാക്കി ചേട്ടൻ കണ്ടുപിടിച്ചു.
ഇൻസ്റ്റാഗ്രാമിലുണ്ടല്ലോ അത്.
അല്ല, മുഴുവൻ പേര് അറിയണ്ടേ അപ്പോ?
അതൊക്കെ കണ്ടുപിടിക്കാം.
അത് ഷോർട്ട് ഫോം ആയിരിക്കും.
അപ്പൊ മാളു ചേച്ചിക്ക് എന്റെ ഹൃദയത്തിൽ നിന്ന് ബിഗ് ഹായ്.
ചേച്ചിയാ മാളുവിന്?
ആ മാളുവിന് എന്റെ ഹൃദയത്തിൽ
മാളു ഇപ്പൊ നന്നായി പഠിക്കുക, വേറൊന്നും ശ്രദ്ധിക്കണ്ട.
അതെ, ഒന്നും ശ്രദ്ധിക്കരുത്, നന്നായി പഠിക്കുക. 18 വയസ്സ് കഴിയുമ്പോ നമുക്ക് കണ്ടുമുട്ടാം.
പിന്നെ റിമി ആന്റീനെ മാളു ചേച്ചിയുടെ അമ്മ ശോഭമ്മ ഞാൻ വിളിക്കാം. റിമി ആന്റീനെ ഭയങ്കര ഇഷ്ടമാ.
അയ്യോ എന്റെ ശോഭ ചേച്ചി ഉമ്മ.
കഴിഞ്ഞോ?
കഴിഞ്ഞു.
ആ
പെട്ടെന്നായിരുന്നു.
കഴിഞ്ഞല്ലേ?
ഹായ് കൊടുക്കണം.
ഒരു ശോഭ ചേച്ചിക്ക് ഒരു പ്രത്യേക ഹായ്, ഒരു കെട്ടിപ്പിടിച്ച് ഉമ്മ.
ഹായ്. അപ്പൊ വൈദേഹിക്കുട്ടി,
ശോഭ ചേച്ചി,
നാട്ടുകാർക്ക് മൊത്തം ഹായ് കൊടുക്കണം.
ശോഭ ചേച്ചി തെറ്റിദ്ധരിക്കാതെ എന്റെ ഉമ്മ വേറെ രീതിയിൽ കണ്ടായിരുന്നു അത്. ശോഭ ചേച്ചി, ശോഭ ചേച്ചിക്ക് കെട്ടിപ്പിടിച്ച്.
പിന്നെ എന്റെ നാട്ടുകാർക്ക് മൊത്തം ഹായ് കൊടുക്കണം.
നാട്ടുകാർക്ക് മൊത്തം ഉമ്മയാണ്. അതെങ്ങനെ ഇപ്പം?
ഇതായുടെ ഒരു ഹോൾസെയിൽ ഷോപ്പ്.
ഹായ്.
അതെ, ഇപ്പൊ ചുരുക്കത്തിൽ ഞാനൊരു കാര്യം പറയാം. മോള് നന്നായിട്ട് പാടി ഇല്ലേ?
അതെ അതെ, നന്നായിട്ട് പാടി.
പാടിയല്ലോ.
പൂച്ചപ്പാട്ട് കലക്കി.
കലക്കി.
അതെ.
ആദ്യ ഒരു ലിറ്റിൽ ഏഞ്ചൽ ഗോൾഡൻ സ്റ്റാർ.
കമന്റ് കഴിഞ്ഞ് നക്കി കുടിക്കും പൂച്ച കുറിഞ്ഞി. Bye bye.
By.